വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വണ്ടൂർ കാഞ്ഞിരമ്പാടം ഭാഗങ്ങളിൽ വെള്ളം കയറിയതോടെ തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ചാലിൽ നാരായണൻ. വീട്ടിലേക്കുള്ള വഴിയടക്കം വെള്ളത്തിനടിയിൽ ആയതോടെ ഭയാശങ്കയോടെയാണ് കുടുംബം കഴിയുന്നത്. മഴ തുടരുന്നത് ഇവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു.
കാഞ്ഞിരമ്പാടം കരിമ്പന്തൊടിയിൽ റോഡരികിലാണ് നാരായണന്റെ വീട്. വീടിന് മുന്നിലുള്ള റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായതുകൊണ്ട് തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് നാരായണനും കുടുംബവും. എന്തെങ്കിലും ആവശ്യത്തിനായി അങ്ങാടിയിലേക്കോ മറ്റോ പോകണമെങ്കിൽ നിലവിൽ ഏറെ ബുദ്ധിമുട്ടാണ്.
കാഞ്ഞിരമ്പാടം പ്രദേശമാണ്. ഇവിടെ കരിമ്പന്തൊടിക്ക് പോണ റോഡിന്റെ വക്കിനാണ് ഇവിടെ ഞാൻ നിൽക്കുന്നത്. വീടിന്റെ മുന്നിലാണ്. ചുറ്റുഭാഗം വെള്ളമാണ്. ഇനി കൂടുതൽ വെള്ളം കയറി കഴിഞ്ഞാൽ എങ്ങോട്ടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ആകെ ഒറ്റപ്പെട്ടൊരു ഇതിലാണ് നിൽക്കുന്നത്.
നിലവിൽ അസുഖങ്ങളൊക്കെ വന്നാൽ എന്ത് ചെയ്യാം?
അസുഖങ്ങളൊക്കെ വന്നാൽ ഏറ്റി കൊണ്ടുപോകാൻ എന്തെങ്കിലും വേണ്ടി വരും. അല്ലാതെ വണ്ടി മാർഗമൊന്നുമില്ല ഈ റോഡല്ലാതെ.
മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.